السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനാദരവുകൾ നിറഞ്ഞ വന്യരായ ഇസ്ഹാഖ് ഫൈൽ ഉസ്താദ് അവരുകൾ, വേദിയിലിരിക്കുന്ന മറ്റു ഉസ്താദുമാരെ, സംഘടനാ നേതാക്കളെ, സദസ്സിലിരിക്കുന്ന പ്രിയ നിറഞ്ഞ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിവിധങ്ങളായ പോഷക ഘടകങ്ങൾക്ക് നേതൃത്വം വഹിച്ചുകൊണ്ട് ഓരോ നാട്ടിലും സംഘടനയുടെ ചലനങ്ങൾക്ക് കരുത്ത് പകർന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സംഘടനാ ബന്ധുക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ 100-ാം വാർഷിക സമ്മേളനത്തോടടുക്കുമ്പോൾ SYS SKSSF Karulai ശാഖ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നടത്തപ്പെടുന്ന ആദർശ വിശദീകരണ സമ്മേളനത്തിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അന്ത്യപ്രവാചകർ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ ഈ മാസത്തിൽ പുണ്യറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹി കീർത്തനത്തോട് കൂടി തുടക്കം കുറിക്കപ്പെട്ട ഈ വേദി ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം തൊട്ടത് പ്രവാചകരുടെ പ്രബോധന സമയത്ത് തന്നെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രഭ ചൊരിഞ്ഞ മണ്ണാണ് കേരളത്തിന്റെ മണ്ണ് എന്നത് കേരളത്തിന്റെ ചരിത്ര വസ്തുതയാണ്. മഹാന്മാരായ സഹാബത്തിലൂടെയാണ് പരിശുദ്ധമായ ഇസ്ലാം കേരളത്തിലെത്തിയത് എന്ന് മാത്രമല്ല, സ്വഹാബത്തിൽ നിന്നാണ് പരിശുദ്ധമായ ഇസ്ലാം കേരളക്കര കണ്ടു പഠിച്ചത് എന്നുള്ളത് കൂടി കേരളത്തിന്റെ വ്യക്തമായ ചരിത്രമാണെങ്കിൽ, 1920കളുടെ കാലഘട്ടം വരെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ തനത് രൂപത്തിന് യാതൊരുവിധ ഭംഗവും വരാത്ത വിധത്തില് കേരളത്തിന്റെ മണ്ണിൽ മഹാന്മാരായ പണ്ഡിത ഉലമാക്കള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ കടന്നു വന്ന പരിശുദ്ധമായ ഇസ്ലാമിന്റെ തനത് രൂപത്തെ കൃത്യമായ നിലക്ക് കേരളക്കരയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, നേതൃത്വം വഹിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്നിട്ടുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കിയിട്ടുള്ള കേരളത്തിന്റെ ചരിത്രമാണെങ്കിൽ 1921 മലബാർ കലാപത്തോട് കൂടിയിട്ടാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ മേലെ പുതിയ വാദഗതികളുമായിട്ട് ഒരുപറ്റം ആളുകൾ രംഗപ്രവേശനം ചെയ്തത് എന്നുള്ളത് നമുക്കറിയാവുന്ന വസ്തുതയാണല്ലോ. എന്നാൽ അത്തരം ഒരു സാഹചര്യത്തിൽ അവരുടെ വികലമായിട്ടുള്ള വിഭിന്നമായിട്ടുള്ള പരിശുദ്ധമായ ഇസ്ലാമിന്റെ മേലെ പുതിയ വാദഗതികള് കേരള മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സകത്തിലേക്ക് ഒരിക്കലും തന്നെ പ്രവേശിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ കടന്നു വന്ന പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാവനമായ വഴിക്ക് യാതൊരുവിധ ഭംഗവും വരാത്ത വിധത്തില് മഹാന്മാരായ ഉലമാക്കള് ഇത്തരം വാദഗതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽപ്പ് നടത്തുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് അനിവാര്യതയുടെ ഘട്ടമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നാമകരണത്തോട് കൂടിയിട്ട് രൂപകൽപ്പന നടത്തുകയും ചെയ്തു എന്നുള്ളത് 1926 ചരിത്രമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടുന്ന് അങ്ങോട്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആദർശത്തെ യാതൊരു വിധത്തിലും കേടുവരാത്ത വിധത്തില് പരിശുദ്ധമായ ഇസ്ലാമിനെ സൂക്ഷിച്ചുകൊണ്ട് ഇന്ന് 100-ാം വാർഷികത്തോടെടുക്കുമ്പോൾ നമുക്ക് പറയാനുണ്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇവിടെ കൃത്യമായ രീതിയിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ നാൾ വഴികളെ കുറിച്ച് ഇവിടെ നമുക്ക് കൃത്യമായ രീതിയിൽ അവതരണം നടത്താനുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പേരിൽ ഇല്ലായ്മകളെ പ്രചരിപ്പിച്ചുകൊണ്ട് അക്കാലം വരെയും കേരളീയ മുസ്ലിം ഉമ്മത്ത് സ്വീകരിച്ചു പോന്നിരുന്ന ഇസ്ലാമികമായ കൃത്യമായ ശരീഅത്തിനെ മുറുകെ പിടിച്ച ആളുകളെ ഇവിടെ മുശ്രിക്കുകളാക്കാനും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ശിർക്കായി ചിത്രീകരിക്കാനും ശ്രമിച്ചപ്പോഴാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നാമകരണത്തോടു കൂടി രൂപകൽപ്പന ചെയ്തതെങ്കിൽ ഇത് മഹാന്മാർ ഉയർത്തിപ്പിടിച്ച പ്രസ്ഥാനമാണ്. ഇത് മഹാന്മാരുടെ തഖ്വയിൽ അധിഷ്ഠിതമായ പ്രാർത്ഥനയിലൂടെ തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ്. നമുക്കറിയാം, ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ചിട്ടുള്ള മഹാന്മാരായ പണ്ഡിത ഉലമാക്കളുടെ വാക്കുകൾ, ഇത് ഔലിയാക്കളുടെ പ്രസ്ഥാനമാണ്. ഇത് അല്ലാഹുവിന്റെ ആരിഫീങ്ങളായ ഉലമാക്കളായ പണ്ഡിത ഉലമാക്കൾ നേതൃത്വം വഹിച്ച പ്രസ്ഥാനമാണ്.
അവരാശീർവദിച്ചനുഗ്രഹിച്ച പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിനെതിരെ ആര് തന്നെ വന്നാലും ശരി, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര് അവരെ പിടിച്ചു കെട്ടുക തന്നെ ചെയ്യുമെന്നുള്ളത് നമ്മുടെ ഇക്കാലത്തുള്ള നേതൃത്വം വരെ നമുക്ക് പറഞ്ഞു തരുന്ന യാഥാർത്ഥ്യമാണെങ്കിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ പശ്ചാത്തലം തന്നെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിന്നുകൊണ്ടായിരുന്നുവെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് 100-ാം വാർഷികത്തോടടുക്കുന്ന നമ്മുടെ ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും, ഒട്ടനവധി പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് അവിടെയൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാവനമായ സന്ദേശത്തെ സധൈര്യം സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തോടടുക്കുന്നത്. ഇന്നും നമുക്ക് പറയാനുണ്ട്, 1989 ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹോന്നതരായ പണ്ഡിത ഉലമാക്കൾക്ക് പ്രതിസന്ധിയുടെ ഘട്ടം വന്നപ്പോഴാണ് ഇവിടുത്തെ കൃത്യമായ നിലക്ക് നമുക്ക് പറയാൻ സാധിക്കും, ഇവിടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹോന്നതരായ 1989 ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹോന്നതരായ പണ്ഡിത ഉലമാക്കളെ പ്രതിസന്ധിയിൽ നിർത്തിയ സമയത്ത് മഹാന്മാരായ പണ്ഡിത ഉലമാക്കൾക്ക് കൃത്യമായ കരുത്ത് പകർന്നുകൊണ്ട് മതിൽക്കെട്ട് തീർത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട SKSSF എന്ന് പറയുന്ന നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം രംഗത്ത് പ്രവേശനം ചെയ്തിട്ടുള്ളത്. ഈ കാലത്ത് നമുക്ക് പറയാനുണ്ട്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തോടടുക്കുമ്പോൾ നമ്മുടെ അകത്തളത്തിലിരുന്നു കൊണ്ട് നമ്മുടെ പഴയകാല പ്രഭാഷകന്മാരൊക്കെ നമ്മൾ അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്ന ആളുകളൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നതരായിട്ടുള്ള മുശാവറ അംഗത്തിന് വരെ വേദി കെട്ടിക്കൊണ്ട് പരസ്യമായിട്ടുള്ള അവഹേളനം നടത്തിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ നമുക്ക് പറയാനുണ്ടവരോട്, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകൾക്ക് നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭവിഷ്യത്തുകളെ മുൻകഴിഞ്ഞ നിങ്ങളുടെ പ്രഭാഷണങ്ങൾ തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ നിങ്ങൾക്കതിനുള്ള മറുപടിയുണ്ട്, നിങ്ങൾക്കതിനുള്ള ഉത്തരം പറയാൻ, നിങ്ങൾക്കതിനുള്ള ഉത്തരം അതിലൂടെ ലഭിക്കുമെന്ന് മാത്രം നിങ്ങളോട് ഉണർത്തുന്നതോടൊപ്പം തന്നെ മഹാന്മാരായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങൾക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തുന്നുവെങ്കിൽ അവർക്കെതിരെ എന്ത് നിലപാട് ബഹുമാനപ്പെട്ട സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങൾ സ്വീകരിച്ചാലും അവർക്ക് മഹാന്മാരായ നമ്മുടെ നേതൃത്വത്തിന് കരുത്ത് പകർന്നുകൊണ്ട്, അവർക്ക് ധൈര്യം പകർന്നുകൊണ്ട് എക്കാലവും അവരോട് കൂടെ ഈ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹോന്നതരായ പണ്ഡിത ഉലമാക്കൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കരുത്ത് പകർന്നുകൊണ്ട് ഈ മക്കളുണ്ടായിരിക്കും. ആദർശബോധമുള്ള ബഹുമാനപ്പെട്ട സമസ്തയുടെ മക്കൾ എക്കാലവും ഉണ്ടായിരിക്കുമെന്നുള്ളത് സംസ്ഥാന SKSSFന്റെ സമിതി കൃത്യമായി തെളിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതേ പ്രകാരം തന്നെയാണ് ഈ സമ്മേളനത്തിലൂടെ ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഇത്തരം ആളുകൾക്കെതിരെ ഏത് വിധേനയുള്ള നടപടി സ്വീകരിച്ചാലും തരി, ആ നടപടിക്ക് നമ്മുടെ നേതൃത്വത്തിന് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാൽ നമ്മുടെ നേതൃത്വത്തിന് കരുത്ത് പകരാൻ എക്കാലവും ആദർശബോധമുള്ള ബഹുമാനപ്പെട്ട സമസ്തയുടെ മക്കള് എക്കാലവും ഉണ്ടായിരിക്കുമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ സംഗമത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ സുപരിചിതനായിട്ടുള്ള SKSSFന്റെ നിലമ്പൂർ മേഖല ജനറൽ സെക്രട്ടറിയും ക്ലസ്റ്റർ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മൻസൂർ ബാഖവി ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് അവറുകളുടെ അഭാവത്തിൽ ഈ സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമുക്കൊക്കെ പരിചിതനെന്ന് മാത്രമല്ല, നമ്മുടെ കിഴക്കനേറ നാടിന്റെ മലയോര മേഖലകളിൽ നമ്മുടെ ആത്മീയ നേതൃത്വം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ അതിന് പിന്നിൽ കൃത്യമായിട്ട് സഞ്ചരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് പ്രബോധന പ്രവർത്തന മേഖലകളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ നേതൃത്വം ബഹുമാനപ്പെട്ട ഉസ്താദ് ഇസ്ഹാഖ് ഫൈൽ ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് അവറുകളെ ഈ സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ വേദിയിൽ വിഷയാവതരണം നടത്താനിരിക്കുന്ന ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരി ഉസ്താദ് അവരുകളെ നമുക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രതിസന്ധിയുടെ പ്രയാസത്തിന്റെ സന്ദർഭങ്ങൾ വന്ന സമയത്ത് ആനുകാലിക വിഷയങ്ങളെ കൃത്യമായി നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു തന്ന് നമുക്കൊക്കെ ഒരു ആത്മീയ കരുത്ത് പകർന്ന ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരി ഉസ്താദ് അവരുകളാണ്. ഉസ്താദ് അവരുകളെ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഹമ്മദ് പാദാർ ഫൈൽ ഉസ്താദ് അവരുകളെ ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നാസർ മാസ്റ്റർ കരുളായി, അതുപോലെ തന്നെ കരുളായി റേഞ്ചിന്റെ 4 വർഷത്തോളം അധ്യക്ഷ സ്ഥാനത്തിരുന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏത് വിഷയങ്ങളിലും റേഞ്ചിന് കരുത്ത് പകർന്ന് റേഞ്ചിലെ ഉസ്താദുമാരെ കൂട്ടിപ്പിടിച്ച് അതോടൊപ്പം തന്നെ നാട്ടിലുള്ള നമ്മുടെ സംഘടനാ പ്രവർത്തകർക്ക് കൂടി ഒരു ആവേശമായി മാറിയിരുന്ന ബഹുമാനപ്പെട്ട ഉമർ ദാരിമി ഐലാശ്ശേരി ഉസ്താദ് അവറുകൾ, നിലവിലെ റേഞ്ച് പ്രസിഡന്റ് മുഹമ്മദ് ദാരിമി ഉസ്താദ്, general secretary Yakub Musliyar, SYS panchayat general secretary Yunus MT, SYSന്റെ കരുളായി ശാഖ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സുലൈമാക്ക ആലങ്ങൽ തുടങ്ങി ആശംസ അർപ്പിക്കുന്ന എല്ലാവരെയും സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ഉമറാക്കളുടെ നേതൃത്വം, യത്തീംഖാനയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ചമ്മല നാണി ഹാജി അവരുകൾ, അദ്ദേഹത്തെ സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം കരുളായി റേഞ്ച് ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ അബ്ദുസലാം ഫൈസി ഉസ്താദ് അവരുകൾ, ബഹുമാനപ്പെട്ട അൻവർ വാക്കവി ഉസ്താദ് തുടങ്ങിയിട്ടുള്ള വേദിയിലും വേദിയിലിരിക്കുന്ന മുഴുവൻ ഉസ്താദുമാരെയും പ്രഭാഷകരെയും സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ സംഗമത്തിലേക്ക് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വിവിധ ഭാഗങ്ങളിലൂടെ കരുത്ത് പകർന്നുകൊണ്ടിരിക്കുന്ന പോഷക ഘടകങ്ങളുടെ നേതൃസാരഥിത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനാ ബന്ധുക്കളെല്ലാവരെയും ഈ സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ഈ പരിപാടി ലൈവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ലൈവ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പറേറ്റേഴ്സ് തുടങ്ങിയിട്ടുള്ള എല്ലാവരെയും ഈ സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദെ ഇസ്ഹാഖ് ഫൈലി ചാമപ്പറമ്പ് ഉസ്താദ് അവരുകളെ വിനയപുരസ്സരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.